സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Samastha Kerala ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിലെ പൊതുപരീക്ഷകൾക്ക് മുള്ളൂർക്കര ഡിവിഷനിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായാണ് പരീക്ഷ നടക്കുന്നത്.
മുള്ളൂർക്കര, ഓട്ടുപാറ, ദേശമംഗലം റേഞ്ചുകളിലായി സമസ്തയുടെ അംഗീകാരമുള്ള എഴുപത്തെട്ട് മദ്രസകളിൽ നിന്നായി അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് പൊതുപരീക്ഷ എഴുതുന്നത്. അഞ്ചാം ക്ലാസ്സിൽ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളും ഏഴാം ക്ലാസ്സിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും പത്താം തരത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളും പ്ലസ് ടു ക്ലാസ്സിൽ നാൽപ്പത്തിയെട്ട് പേരുമാണ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് അറുപത്തിയൊൻപത് സെന്ററുകൾ ഒരുക്കുകയും എൺപത്തിയാറ് സൂപ്പർവൈസർമാരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർവൈസർമാർക്കുള്ള പരിശീലനവും ചോദ്യപേപ്പർ ഉൾപ്പെടെ പരീക്ഷാ രേഖകളുടെ വിതരണവും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടക്കും. കേന്ദ്രീകൃത മൂല്യനിർണയം ഫെബ്രുവരി പത്തിന് തിങ്കളാഴ്ച രാവിലെ ഖുറാൻ പരീക്ഷയ്ക്ക് ശേഷം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ വച്ചു തന്നെ നടത്തപ്പെടും. സൂപ്പർവൈസർ സേവനത്തിനുള്ള അറിയിപ്പ് ലഭിച്ച അധ്യാപകർ മദ്രസ കമ്മിറ്റിയുടെ സാക്ഷ്യപത്രം, തിരിച്ചറിയൽ കാർഡ് എന്നിവ സഹിതം കൃത്യസമയത്ത് തന്നെ ഡിവിഷൻ കേന്ദ്രത്തിലെത്തി പരിശീലനത്തിന് പങ്കെടുത്ത് പരീക്ഷാ സാമഗ്രികൾ ഏറ്റുവാങ്ങേണ്ടതാണെന്ന് മുള്ളൂർക്കര division superintendent E K Anees Faizy Maliyekkal അറിയിച്ചു. Right vision news, Mullurkara.